Plus two Malayalam ചോദ്യപേപ്പറിൽ അടിമുടി അക്ഷരപ്പിശക്.
പറയുമ്പോൾ അതേ മോഡലാണ് വരേണ്ടത്. അപ്പോൾ മാർക്ക് പോലും വ്യത്യാസമായിട്ടാണ്.
Plus two Malayalam ചോദ്യ പേപ്പറിൽ അടിമുടി അക്ഷരത്തെറ്റ്. അതാണ് ഇന്നലെ, അല്ല സോറി, ഇന്നത്തെ ചർച്ചയും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്ന് ഗൈസ്, എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ? ഒന്നാമത് പ്ലസ് ടു പിള്ളേർക്ക് ചങ്ക് പൊട്ടി നടക്കുകയാണ് ഫിസിക്സും കെമിസ്ട്രിയും എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ അറിയാലോ, സോഷ്യൽ മീഡിയ ഒരു ചർച്ചാ വിഷയം തന്നെ ആയിരുന്നു ഇത്. ശരിക്കും ഭയങ്കര ഇതാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു മാത്സ് അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ള രീതി പറയുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ എ+ മേടിക്കാനും അതുപോലെ ജസ്റ്റ് പാസ്സാവാൻ പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് എടുത്ത് പറയുകയും ചെയ്യുന്നത്. എന്തുവായാലും ഇനി അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ അക്ഷരത്തെറ്റിൻ്റെ കാര്യങ്ങളാണ്. മലയാളത്തിൻ്റെ വന്നപ്പോഴത്തേക്ക് അറബി വിഷയം എന്ന് പറയുന്നത്, സംസ്കൃത വിഷയം എന്ന് പറയുന്നത്, ചുരുക്കം പറഞ്ഞാൽ എല്ലാം വിഷയം തന്നെയാണെന്ന് അവർ പറയുന്നത്. സച്ചിനൊക്കെ സച്ചിൻ കരിഞ്ഞെന്നൊക്കെയാണെന്നാണ് പറയുന്നത്, കരിച്ചെന്നോ അങ്ങനെയൊക്കെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ചില കുട്ടികൾ പറയുന്നുണ്ട്, ചില പഠിപ്പിസ്റ്റൊക്കെ കാണുമല്ലോ, ഓ ഞങ്ങൾക്കതൊന്നും വിഷയമൊന്നുമല്ല, ഇതൊക്കെ നോർമലായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ, അതുകൊണ്ട് നമുക്ക് സിമ്പിളാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വിചാരിക്കാത്ത പാവപ്പെട്ട കുറെ പിള്ളേരുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ വാർത്തയിലോട്ട് നമുക്കൊന്ന് പോവാം.
Plus two Malayalam ചോദ്യപേപ്പറിൽ അടിമുടി അക്ഷരപ്പിശക്. ആകെ 27 ചോദ്യങ്ങളിൽ 14 അക്ഷരത്തെറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ചോദ്യത്തിൽ തന്നെ 4 തെറ്റുകൾ വരെ കടന്നുകൂടിയിട്ടുണ്ട്. സയൻസ് പരീക്ഷയിൽ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതും നേരത്തെ വിവാദമായിരുന്നു.
ഇന്നലെ നടന്ന +2 പരീക്ഷയുടെ മലയാളം ചോദ്യപേപ്പർ. മലയാളം അധ്യാപകരുടെ പാനൽ തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ കടന്നുകൂടിയ തെറ്റുകൾ ഇങ്ങനെ. ചോദ്യം നമ്പർ 4, മാഡ്രിഡിലേക്ക് താസമം മാറ്റിയത്. സംശയിക്കേണ്ട, ശരിയായ പദം താമസം. ഇനി ചോദ്യം 6, നീലകണ്ഠശൈലം എന്നതിന് നീലകണുശൈലം. ചോദ്യം 9-ൽ സച്ചിനെക്കുറിച്ച് എന്നതിന് പകരം സച്ചിനെ കറിച്ച്. ഇങ്ങനെ നീളുന്നു ചോദ്യങ്ങളിലെ അക്ഷരത്തെറ്റുകൾ. എണ്ണിയെടുത്താൽ ആകെ 27 ചോദ്യങ്ങളിൽ 14 തെറ്റുകളുണ്ട്. 20-ാമത്തെ ചോദ്യത്തിൽ മാത്രമുള്ളത് 4 തെറ്റുകൾ. 5 അധ്യാപകരുടെ പാനലാണ് +2 ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. സാധാരണ എഴുതി നൽകുന്ന ചോദ്യങ്ങൾ ടൈപ്പ് ചെയ്ത ശേഷം തെറ്റുകൾ കണ്ടെത്താൻ പ്രൂഫ് റീഡിംഗ് നടത്താറുണ്ട്. എന്നിട്ടാണ് ഇത്രയും തെറ്റുകൾ കടന്നുകൂടിയത്. നേരത്തെ സയൻസ് വിഷയങ്ങളിൽ കടുകട്ടി ചോദ്യങ്ങൾ നൽകിയതും വിവാദമായിരുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ, 24, തിരുവനന്തപുരം.
ഇപ്പോഴത്തെ ഒരു വിഷയം വെച്ച് നോക്കുമ്പോൾ ഈ ന്യൂസും നമുക്ക് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നൊരു കാര്യമാണ്, ചർച്ച ചെയ്യണം. കാരണം ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചർച്ച ചെയ്ത് വന്നാലേ ചിലപ്പോൾ ഈ കുട്ടികൾക്ക് ഇപ്പം പരീക്ഷ തന്നെ പല കുട്ടികളും ക്വസ്റ്റ്യൻ പേപ്പർ പോലും അറ്റൻഡ് ചെയ്യാത്ത കുറേ പിള്ളേരുണ്ട്. അവർക്കൊക്കെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ മാർക്ക് പോലും ഇങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഇവരുടെ ഭാവി എന്താവും എന്ന് ആലോചിച്ച് നോക്കിയേ. +2 ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതിന് ഇപ്പോൾ മറ്റ് സബ്ജക്റ്റ് എടുക്കണമെങ്കിലും ഡിഗ്രിയും കാര്യങ്ങളും എടുക്കണമെങ്കിലും നല്ല മാർക്കും കാര്യങ്ങളൊക്കെ കാണും. ഇല്ലാത്തവരെന്തെടുക്കും? ഇതൊക്കെ നല്ല സീറ്റ് കൊടുത്ത് നല്ല പൈസ കൊടുത്തിട്ട് ഇതെല്ലാം ഇവിടുത്തെ ഗവൺമെന്റിനെ കിട്ടാൻ പോകുന്നത്. അതിനുവേണ്ടി ഇവന്മാർ പല നമ്പറും ഇറക്കുകയും ചെയ്യും. ഓക്കെ, ഇന്നലെ മാത്സിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു കൊച്ചുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. എന്നുവെച്ചാൽ എക്സാമിനെ കുറിച്ച് പറയുന്നത്, കാരണം ഇപ്പോഴത്തെ പിള്ളേരുടെ ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
മറ്റു സ്കൂളിലെ കുട്ടികൾ പറയുന്ന അവരുടെ ആശങ്കകൾ കൂടി കേൾക്കാം.
കഴിഞ്ഞ എക്സാം ഒക്കെ ഭയങ്കര ടഫായിരുന്നാ പറഞ്ഞത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ മാത്സ് എങ്ങനെയുണ്ട്?
മാത്സ് അത് വെച്ച് നോക്കുമ്പോൾ പറയുകയാണെങ്കിൽ ഈസിയാണ്. കെമിസ്ട്രീനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഈസിയാണ്.
മോഡൽ എക്സാം കുറച്ചും കൂടെ ഈസി ആയിരുന്നു.
ഇവര് മോഡൽ എക്സാം ഇടുന്നത് എന്തിനാന്ന് പോലും അത് മനസ്സിലാവില്ല. അതായത് ഈവൻ മാർക്കിന്റെ കാര്യമാണെങ്കിൽ കൂടിയും സാധാരണ മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ അതേ മോഡലാണ് വരേണ്ടത്. അപ്പോൾ മാർക്ക് പോലും വ്യത്യാസമായിട്ടാണ് വന്നേക്കണത്. ഒരു ബന്ധമില്ലാത്ത പോലെയായിരുന്നു. കെമിസ്ട്രി ഒക്കെ പ്രത്യേകിച്ച് NCERT full cover ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ മിക്കവരും പ്രീവിയസ് ഇയേഴ്സ് നോക്കിയിട്ടാവുമല്ലോ പോവാ. അപ്പോൾ കെമിസ്ട്രിക്കായാലും മാത്സ് അല്ല ഫിസിക്സിനായാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഈവൻ A+ എത്താൻ വേണ്ടി ശ്രമിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പിന്നെ പാസ്സാവാൻ നോക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
മെയിൻ എക്സാമിലേക്ക് വരുമ്പോൾ മൊത്തത്തിലേ മാറ്റാണ്. ആക്ച്വലി ഞങ്ങൾക്ക് മോഡൽ എക്സാമിന് ചോദിച്ച രീതിയേ അല്ല ഇതിൽ ചോദിച്ചേക്കണേ. മൊത്തത്തിൽ ഞങ്ങൾക്ക് ടഫായിരുന്നു. സുവോളജി മാത്രമായിരുന്നു അതിൽ ഈസി എന്ന് പറയാനുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ മാത്സ് ഒരു മോഡറേറ്റ് ലെവലാണ്, ബാക്കിയൊക്കെ എല്ലാം ടഫ് തന്നെയായിട്ടാണ് തോന്നുന്നത്.
ഈസി ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
കൊമേഴ്സിൽ കുറച്ച് മുമ്പ് അല്ലേ കഴിഞ്ഞ ദിവസങ്ങളിട്ടൊക്കെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കുറച്ച് പാടായിരുന്നു. അത് വെച്ച് മാത്സ് നോക്കുമ്പോൾ ഈസിയാണ്.
ഈ എക്സാം ഉള്ളതിൽ അത് ഇതെന്നേ പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പറ്റണില്ല, എന്താണെന്നറിയില്ല, ഒരു വ്യത്യാസം. സംഭവം എന്താ വെച്ചാൽ അവര് മോഡൽ എക്സാം നടത്തിയത് വെറുതെ ആയ പോലെ തോന്നി. കാരണം അവര് അതിലിട്ട പാറ്റേണും ഈ പാറ്റേണും ഭയങ്കര വ്യത്യാസമുണ്ട്.
ഈ മത്സര പരീക്ഷകളിലൊക്കെ വിദ്യാർത്ഥികളെ
അവൻ ഏതാടാ ചെക്കൻ, അവനാള് കൊള്ളാല. നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇതൊക്കെ ഒളിപ്പിച്ചും വെച്ചോണ്ടൊക്കെയാ പൊക്കോണ്ടിരുന്നത്. എന്തിന് രണ്ട് റബ്ബർ കൊണ്ടുവന്നാൽ തന്നെ പേടിയായിരുന്നു. എന്തിനാടാ നീ കൊണ്ടുവന്നേ, ആള് കാണിക്കാനാണോ എന്നൊക്കെ വേറെ ചോദിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു ആ കാലത്തൊക്കെ. ഓക്കെ, ഞാൻ 2015 മാർച്ച് 25-നാണ് +2 പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞ് വരികയൊക്കെ ചെയ്തത്. അന്ന് പിന്നെ എൻ്റെ പൊന്നോ അത് വല്ലാത്തൊരു ലോകം തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പം മോഡൽ എക്സാമിൻ്റെ കാര്യം തന്നെയാണ് എല്ലാവരും പറയുകയൊക്കെ ചെയ്യുന്നത്. അത് എന്തിനാണ് നടത്തിയേ? സത്യമാണ്, എന്തിനാണ് നടത്തിയത്? എന്നിട്ട് ചോദിക്കുന്ന വേറെ കാര്യങ്ങൾ സിലബസിലില്ലാത്ത ആ ഒരു പാറ്റേണേ അല്ല അവർക്ക് എക്സാം സമയത്ത് ചോദിക്കുകയും ചെയ്തത്. എന്തായാലും അവർക്ക് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് തന്നെ ഡൗട്ടാണ്. കാരണം ഇളവ് ചെയ്യാൻ ചാൻസ് കുറവാണ്. ഇപ്പോഴത്തെ സർക്കാരല്ലേ, ഇവന്മാർ പോകുന്നതിന് മുമ്പ് പരമാവധി മുടിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ.
ഓക്കെ, നെഗറ്റീവ് ഇതിനകത്ത് കമൻറ്റ് മൊത്തം ശിവൻകുട്ടിയെ കുറിച്ചാണ് മൊത്തം പറയുന്നത്. അങ്ങേരെയൊക്കെ എന്തിനാണോ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിലർ പറയുന്ന, അങ്ങനെ എന്ത് പിഴച്ചു, അങ്ങനെയാണോ ക്വസ്റ്റ്യൻ ഇട്ടേ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും അവർ ഇത്ര 5 പേര് ചേർന്നിട്ട് ചെയ്യുന്ന ഒരു കാര്യം ഇത്ര കെയർലെസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. Bye, love you.